ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ വ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചങ്ങനാശ്ശേരിക്കടുത്ത് കുന്നുംപുറം എന്ന സ്ഥലത്താണ്. ആ സ്ഥലത്തിന് തൊട്ട് താഴെയായിട്ട് കൊക്കോട്ടുചിറ എന്ന് പറയുന്ന ഒരു വലിയ ചിറയുണ്ട്. പഞ്ചായത്തിൻ്റെ ഭാഗമാണതെല്ലാം. അപ്പം എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് കാണാമല്ലോ, ആ ചിറ കാണാമല്ലോ അല്ലേ? ഈ കണ്ടോ, ഇതാണ് വലിയൊരു ചിറയാണ്. അപ്പം ഞാനിവിടെ വന്നത് ഞാനൊരാളെ തേടിയാണ് വന്നത്. ഞാനിവിടെ എല്ലാം അന്വേഷിച്ചു, പക്ഷേ ആളെ കണ്ടെത്തിയില്ല. ഞാൻ പലരോടും ചോദിച്ചു, എന്നിട്ടും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്തിയിട്ടേ തിരിച്ചു പോകാൻ പറ്റത്തുള്ളൂ. കാരണം അത്ര വലിയൊരു കഥാപാത്രമായിരുന്നു ഇവിടുത്തെ ഈ പറഞ്ഞ വ്യക്തി. നമ്മുടെ 18-ലെ മഹാപ്രളയത്തിൽ ഒരുപാട് ഓമനകളെ നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. അവരൊത്തിരി ഒത്തിരി സ്നേഹിച്ചും താലോലിച്ചും ഓമനിച്ചും വളർത്തിയ ഒരുപാട് അവരുടെ വളർത്തു പക്ഷികൾ, നായ്ക്കൾ, പൂച്ചകൾ, പശുക്കൾ, അങ്ങനെയുള്ള ഒരുപാടെണ്ണം നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്, ആയിരക്കണക്കിന് പേര്. അങ്ങനെ അന്നത്തെ 18-ലെ പ്രളയത്തിന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപക്ഷെ വീട്ടുകാർക്ക് അവരോടൊപ്പം കൂട്ടാൻ സാധിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോട്ടെന്ന് വിചാരിച്ച് അവർ തുറന്നു വിട്ട ഒരുപാട് പക്ഷികളുണ്ടാവും, പൂച്ചകളുണ്ടാവും, നായക്കുട്ടികളുണ്ടാവും. അങ്ങനെ ഒരു നായക്കുട്ടി 18-ലെ പ്രളയത്തിന് ഈ കുന്നുംപുറത്ത് വന്നു. വളരെ ആജാനുബാഹുവായ നല്ല ആരോഗ്യവാനായ ഒരു നായക്കുട്ടി. ഇന്ന് ആ നായക്കുട്ടിക്ക് അവർ പേരിട്ടിട്ടുണ്ട്. അവൻ്റെ പേര് അപ്പു എന്നാണ്. അതിനെ ഇന്ന് രാത്രിയിലെ കുന്നുംപുറത്തുകാരുടെ കടകളുടെയും വീട്ടുകാരുടെയും ഒക്കെ വാച്ച്മാനായിട്ട് ഇന്ന് അവനാ നിലകൊള്ളുന്നത്. രാവിലെ എല്ലാ കടകളുടെയും മുന്നിലെത്തും, അവർ ഭക്ഷണം കൊടുക്കും. എല്ലാ വീടുകളിലും എത്തും, അവർ ഭക്ഷണങ്ങൾ കൊടുക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിയുടെ സ്ഥിര സ്ഥലമുണ്ട്, അവിടെ പോയി വിശ്രമിക്കും. പക്ഷേ ഇപ്പം ചൂട് സമയം ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവനെ ഇവിടെ നിന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ അവനെ ഒത്തിരി തെരഞ്ഞു വിടില്ല. അപ്പോൾ അവനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. വളരെ ശാന്ത സ്വഭാവമാണ്. പക്ഷേങ്കിൽ രാത്രിയിൽ അവൻ ഭയങ്കര ശൗര്യമുള്ളവനാണ്. ഒരു വീടിൻ്റെ അടുത്ത് മറ്റൊരാൾക്കും പുറത്തുനിന്നുള്ള ഒരാൾക്കും എത്താൻ പറ്റത്തില്ലെന്ന് അവരെല്ലാവരും പറഞ്ഞത്. ആ തൊട്ടടുത്ത ഒരു കടയിലെ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇവിടെയായിരുന്നു സ്ഥിരം അവൻ കിടന്നിരുന്നത്, ഇപ്പം ചൂടായതുകൊണ്ടായിരിക്കും തണുപ്പ് പറ്റി എങ്ങോട്ടെങ്കിലും പോയതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെയൊക്കെ 18-ലെ പ്രളയം നമുക്ക് ആർക്കും ഒരിക്കലും പറക്കാൻ പറ്റാത്ത ഒരു വലിയൊരു പ്രളയമായിരുന്നത്. ഞാൻ ഈ അടുത്ത സമയത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റപ്പാലത്ത് പോയി. അവിടെ അവരുടെ വീട്ടിലൊരു ഡാഷ് ഇനത്തിൽപ്പെട്ട ഒരു പട്ടിക്കുട്ടിയെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേന് ഈ പട്ടിക്കുട്ടി പെരയ്ക്കകത്തുനിന്ന് ഓടി വന്നു. ഓടി വന്ന ആ പട്ടിക്കുട്ടി ഞങ്ങളെ ഒന്ന് നോക്കി. ഞങ്ങളെ ഒന്ന് നോക്കിയതിന് ശേഷം അത് തിരിച്ചു പോയി. അപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞു, ആ വീട്ടിലെ അമ്മയുടെ രണ്ട് മക്കളും ഡോക്ടേഴ്സാണ്. അവർ അവരുടെ മക്കളെക്കാട്ടിലും കൂടുതൽ ഓമനിച്ച് വളർത്തുന്നതാണ് ഈ ഡാഷ് എന്ന ഈ നായക്കുട്ടിയെ.
അപ്പോൾ ആ നായക്കുട്ടി 18-ലെ പ്രളയത്തിന് അവർക്ക് കിട്ടിയതാണ്. അന്ന് തൊട്ട് ഞങ്ങൾ ഈ ചെല്ലുന്ന സമയം വരെയും അവരതിനെ വളരെ ഓമനിച്ച്, അവൻ്റെ യഥാർത്ഥ പേരെന്താണെന്ന് അവർക്കറിയത്തില്ല. പക്ഷെ അവരതിനൊരു പേരിട്ടു. ആ പേരിട്ട് അവർ വിളിക്കുന്നത്. എങ്കിലും ഇത്രേ ഓമനിച്ചും താലോലിച്ചും വളർത്തുന്ന ആ നായക്കുട്ടി വീട്ടിലാര് ചെന്നാലും അവൻ ഓടി വരും. ഓടി വന്ന് അവരെ ഒന്ന് നോക്കിയേച്ച് തിരിച്ചു പോകും. പിന്നെ അവൻ തിരിച്ചിറങ്ങി വരത്തില്ല. അതായത് ഇത്രയും 8 വർഷത്തോളമായിട്ടും ഇന്നും അവൻ അവൻ്റെ യജമാനനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെ തേടി വരുമെന്ന പ്രതീക്ഷയിൽ. വീട്ടിലൊരു പുതിയൊരു ശബ്ദം കേൾക്കുമ്പോൾ, പുതിയൊരാളുടെ സംസാരം കേൾക്കുമ്പോൾ അത് തൻ്റെ യജമാനായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവൻ ഓടി വരുന്നത്. ഓടി വന്നു അവരല്ല എന്നറിയുന്ന സമയത്ത് അവൻ വളരെ വിഷമത്തോടുകൂടി തിരിച്ചു പോകുന്നു. പിന്നെ അവർ പോകുന്നത് വരെ ആ വീടിൻ്റെ മുന്നിലേക്ക് വരാറില്ല. ആ ഒരു രംഗം കണ്ടു ആ അമ്മ എന്നോട് വിവരം പറയുകയും ചെയ്തപ്പോഴത്തേക്കിന് നമുക്കൊരു ഭയങ്കരമായ ഒരു ഫീലാണ് നമുക്കുണ്ടാവുന്നത്. കാരണം 8 വർഷമായിട്ട് തൻ്റെ യജമാനനെ, തൻ്റെ യഥാർത്ഥ പേരിട്ട് എന്നെ വിളിക്കുന്ന തൻ്റെ യജമാനനെ കാണാൻ വേണ്ടി ആ നായക്കുട്ടി ഇന്നും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഓരോരുത്തരുടെയും വരവ് കാണുമ്പോഴും കേൾക്കുമ്പോഴും ശബ്ദം കേൾക്കുമ്പോഴും അത് തൻ്റെ യജമാനനായിരിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി ആ നായക്കുട്ടി മുന്നിലേക്ക് ഓടി വരുന്നു. അതെല്ലാം അറിയുന്ന സമയത്ത് വളരെ വിഷമത്തോടുകൂടി അത് തിരിച്ചു പോകുന്നു. ഇത്രയും സ്നേഹമുള്ള ഒരു ജീവി നമുക്ക് ഈ ഭൂമിയിൽ കാണാൻ കിട്ടുമോ? അങ്ങനെ ഒരുപക്ഷെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോ, നീന്തി കയറി രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി ആ വീട്ടുകാർ തുറന്നു വിട്ടതാവാം ഇവനെയും. ഇന്ന് കുന്നംപുറത്തുകാരുടെ എല്ലാവരുടെയും ജീവനാണ് അവൻ. എല്ലാവരും ഭക്ഷണം കൊടുക്കുന്നു, സംരക്ഷിക്കുന്നു. ആ വീട്ടുകാരുടെ എല്ലാം രാത്രിയിലും പകലും ആ വീടിൻ്റെ എല്ലാം കാവൽക്കാരനായിട്ട് അവൻ ഇന്നും ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവനെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. പക്ഷേ എനിക്ക് ഇവിടെ എത്തിയിട്ട് അവനെ നിങ്ങളെ കാണിക്കാൻ എനിക്ക് സാധിച്ചില്ല ഇതുവരെ. കാരണം എവിടെയാണ്, ഇവിടെ എല്ലാം ഞാൻ കറങ്ങി നോക്കിയിട്ട് അവനെ കണ്ടില്ല. എവിടെയോ തണുപ്പ് പറ്റിപ്പോയി കിടക്കുകയാണ്. പക്ഷേ ഞാൻ അവനെ കണ്ടുപിടിച്ചിട്ടേ പോകത്തുള്ളൂ. കാരണം അവന് വേണ്ടി മേടിച്ച ഭക്ഷണം എൻ്റെ കയ്യിലിരിക്കുകയാണ്. അത് ഞാൻ കൊടുത്ത് അവനെ എന്തായാലും നിങ്ങളെ ഒന്ന് കാണിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അവന് വേണ്ടി ഒരു തെരച്ചിലാണ്. അപ്പം ബാക്കി ഭാഗം നമുക്ക് അവനെ കണ്ടതിന് ശേഷം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ തേടി വന്ന ആളെ കണ്ടു. ദേ അപ്പുവേ, ഭക്ഷണം തട്ടെ മോനെ, കഴിച്ചോ. ദേ കിടക്കുന്നുണ്ടോ? ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ അപ്പു. ആള് രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് ആള് വിശ്രമിക്കുകയാണ്. കഴിക്കുന്നില്ലേ? എന്നാ കഴിക്കേ. പുള്ളിക്ക് പരിചയമില്ലാത്ത ആള് കൊടുത്തോണ്ടാന്ന് തോന്നുന്നു കഴിക്കുന്നില്ല. അപ്പുവേ, ഇവിടെ ഒന്ന് എഴുന്നേറ്റേ. പൊറോട്ടയുണ്ട്, മുട്ടയുണ്ട്, അത് കഴിച്ചാട്ടോ. ആള് രാവിലെ വയറൊക്കെ നിറഞ്ഞ് കഴിച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കഴിക്കുന്നില്ല, എഴുന്നേക്കുന്നില്ല, ക്ഷീണിതനായിട്ട് റെസ്റ്റ് എടുക്കുക. അപ്പുവേ, ഓ, അവന് ഞാൻ ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് അവൻ അനങ്ങുന്നില്ല കേട്ടോ. അവന് ഭക്ഷണത്തിനോട് അങ്ങനെ ആർത്തിയെന്നുള്ളതല്ല, അവൻ നല്ല രാജ കുലത്തിൽ പിറന്നവൻ. അതേ കണ്ടോ, ഇത്രയും ഭക്ഷണം കൊടുത്തിട്ട് അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അത് പരിചയമില്ലാത്തവർ കൊടുത്തോണ്ടായിരിക്കും ഒരുപക്ഷെ അവൻ ശ്രദ്ധിക്കാത്തത്. എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോ കഴിക്കടാ. എന്നെ ഇങ്ങനെ ആള് ഭയങ്കര കൊണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. എനിക്കും ചെറിയ പേടിയുണ്ട്, ഇനി നമ്മളെ അറ്റാക്ക് വല്ലതും ചെയ്യുമോന്നില്ലല്ല, ഒന്നുമില്ല. മോൻ കഴിച്ചോ. ഞാൻ എത്ര പറഞ്ഞിട്ടും അപ്പോൾ ഭക്ഷണം കഴിക്കാൻ തയ്യാറായില്ല. അപ്പോൾ അപ്പുറത്തെ വർക്ക്ഷോപ്പിൽ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, താഴത്തെ വീട് കാർത്തികയിലെ ഗോപാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞാലേ അവൻ കേൾക്കത്തുള്ളൂ. അവർ തമ്മിലാണ് ഭയങ്കര അറ്റാച്ച്മെൻറ്റ്. പുറമേ നിന്ന് ആര് ഭക്ഷണം കൊണ്ടു കൊടുത്താലും അപ്പു കഴിക്കില്ല, അദ്ദേഹം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട്ടിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം എന്നോടൊപ്പം വന്നു. അദ്ദേഹം കഴിക്കാൻ പറഞ്ഞെങ്കിലും ആദ്യം അവൻ എന്നെ തന്നെ നോക്കുന്ന, അവൻ കഴിക്കുന്നില്ല. അദ്ദേഹം കണ്ടില്ലേ, എന്നെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നു. ഒരു ഭയങ്കരമായ അറ്റാച്ച്മെൻറ്റാണ് ഇവർ തമ്മിൽ. ആ കടയിലെ അവരൊക്കെ പറയുന്നത് കേൾക്കണം. ഗോപാലകൃഷ്ണൻ ചേട്ടൻ കോഴിക്കാല് കൊണ്ട് കൊടുക്കുന്ന സമയത്തോ അല്ലെ കോഴിക്കാല് കിട്ടാൻ താമസിച്ചാലോ അവൻ സംസാരിക്കുന്ന രീതിയും അവൻ അദ്ദേഹത്തോട് പെരുമാറുന്ന രീതിയും നമ്മൾ കാണേണ്ട കാഴ്ചയാണെന്ന്. ഇപ്പോൾ രാവിലെ അവന് നല്ലപോലെ വയറ് നിറഞ്ഞിട്ടുണ്ട്. എങ്കിലും അവന് അച്ഛൻ കൊടുത്തു കഴിഞ്ഞാൽ അവൻ മേടിച്ച് കഴിക്കും. ദേ മുട്ട കൊടുത്തവൻ പുള്ളി മേടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പം കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളാരും കൊടുത്താൽ കഴിക്കത്തില്ല. ഇവനെ വേറെ ആർക്കും അവരാരും കുന്നുംപുറത്തുകാർ അപ്പുവിനെ വേറെ ആർക്കും അവർ വിട്ടുകൊടുക്കത്തില്ല. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഇവൻ എല്ലാ വർഷവും പേവിഷത്തിനുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. പിന്നെ വെറ്റിനറി ഹോസ്പിറ്റലിൽ, കുന്നുംപുറത്തെ വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സും അവരൊക്കെ വന്ന് ഇവനെ പരിശോധിക്കുന്നുണ്ട്. ഇവനിപ്പോൾ അവർ ഇവൻ്റെ രക്തം പരിശോധിച്ചതെന്ന് മനസ്സിലാക്കിയത് ഇവന് 14 വയസ്സ് കഴിഞ്ഞു എന്നാണ്. 8 വർഷത്തോളമായി പ്രളയ സമയത്ത് ഇവിടെ ആരോ ഉപേക്ഷിക്കപ്പെട്ടതോ എങ്ങനെയോ രക്ഷപ്പെട്ടു വന്നതോ ആണിവൻ. ആ അന്ന് തൊട്ട് ഇന്ന് വരെയും അവനെ ഏറ്റവും കൂടുതൽ പരിപാലിക്കുന്ന ഈ കാണുന്ന ഗോപാലകൃഷ്ണൻ ചേട്ടൻ തന്നെയാണ്. അവർ തമ്മിലുള്ള മാനസികമായ അടുപ്പം മറ്റാരും തമ്മിൽ അവനില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള വെറ്റിനറി ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഇവനുണ്ട്. പിന്നെ പ്രായത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പല്ലുകൾ കൊഴിഞ്ഞു പോവുകയോ പല്ലുകൾക്ക് കേടുണ്ടെന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ വേറെ ആരോ ഈ പാവത്തിന് എൻ്റെ ചെവി വെട്ടി, അങ്ങനെ അത് പഴുത്ത് കുറേ നാൾ ഇതിനെയും കൊണ്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പം ചെവിയൊക്കെ കരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഭയങ്കര ഉഷാറാണ്. ഇതേ കണ്ടില്ലേ അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്നേ, സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങളെ പോലെ. അപ്പോൾ ഇവനെ കുടിക്കാനായിട്ട് വെള്ളം വെച്ച് കൊടുത്തു. ഇവൻ വെള്ളം കുടിക്കാതെ ഇവൻ ചാടിക്കളഞ്ഞു. ഇവൻ്റെ വിചാരിച്ച് ഇവനെ കുളിപ്പിക്കാൻ പോവാണെന്ന്. അപ്പോൾ കുളിപ്പിക്കാനായിട്ട് ഇവനെ വിളിക്കുന്ന സമയത്ത് ഇതുപോലെ ദേ കണ്ടോ പോന്ന കണ്ടോ, ഇവൻ അവിടുന്ന് പോയി ഒളിച്ചു പാത്രം എവിടെയെങ്കിലും കിടക്കും. അവൻ ധരിക്കുന്ന അവനെ കുളിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പുള്ളി വന്ന് വെള്ളമൊക്കെ കുടിച്ചേച്ച് പോയി.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കോഴിക്കാൽ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഗോപാലകൃഷ്ണൻ ചേട്ടൻ കോഴിക്കാലെടുക്കാൻ വേണ്ടി പോയതാണ്. കോഴിക്കാലെടുത്തുകൊണ്ട് വന്ന് അവന് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഓമനകളും സ്നേഹത്തിൻ്റെ നിറകുടങ്ങളായ ഇതുപോലുള്ള നായക്കുട്ടികൾ നമുക്ക് ഒരുപാട് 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 സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് നാളായിട്ട് ഞാൻ വിചാരിക്കുന്ന അപ്പുവിനെ നിങ്ങളുടെ മുന്നിൽ ഒന്ന് കാണിക്കണമെന്ന്. എന്തായാലും ഇന്ന് എനിക്കവനെ എൻ്റെ ക്യാമറയ്ക്ക് മുമ്പിൽ കിട്ടി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.